മുത്തശ്ശൻ നവ്യയുടെ പേരിലും കുഞ്ഞിന്റെ പേരിലും കോടികളുടെ സ്വത്താണ് എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവ്യയോട് അഭിക്കും ജലജയ്ക്കൊക്കെ ഇപ്പൊ നല്ല സ്നേഹമായിരിക്കും. എങ്ങനെയെങ്കിലും പറ്റിക്കൂടി നവ്യയുടെ കയ്യിൽ നിന്ന് ആ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റണം എന്നായിരിക്കും അവരുടെയൊക്കെ മനസ്സിൽ. ഇതുവരെ അഭിക്കോ ജലജയ്ക്കോ ഒരു തരി സ്വത്ത് പോലും കൊടുത്തിട്ടില്ല. എന്നാ നവ്യയ്ക്കും കുഞ്ഞിനും സ്വത്തുക്കൾ കൊടുത്ത കാരണം ഇപ്പോ നവ്യയുടെ കൂടെ തന്നെയാണ് ജലജ. നവ്യയുടെ പ്രസവം അടുത്തതോടുകൂടി കനകയും നന്ദുവും എല്ലാം അനന്തപുരിയിലായിരിക്കും. നന്ദുവിനെ അനാമിക തല്ലിയതിന്റെ ദേഷ്യത്തില് മുത്തശ്ശൻ തന്നെയായിരിക്കും നന്ദുവിനെ അനന്തപുരിയിലോട്ട് വിളിച്ചത്. അതുകൊണ്ട് തന്നെ അനാമികയ്ക്ക് ഇനി മറുത്തൊന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരിക്കും. അനിയും മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നുണ്ട്. ആദർശും ജയനും അജയനും എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിക്കുമായിരിക്കും. അപ്പോ നന്ദു വരുന്നുണ്ട്. നന്ദുവിനെ കാണുമ്പോ ദേവയാനി പറയുന്നുണ്ട്, മോളെ മോളെ ഇരിക്ക്, മോള് ഭക്ഷണം കഴിച്ചില്ലല്ലോ. വേണ്ട വല്യമ്മേ, ഞാനിപ്പോ കഴിക്കുന്നില്ല, പിന്നെ കഴിച്ചോളാം, മോള് ഇരിക്ക്. അങ്ങനെ ദേവയാനി നിർബന്ധിക്കുമ്പോ അനി ഇരിക്കുകയാണ്. എന്നാ നന്ദുവിന് ഇരിക്കാനുള്ള സീറ്റ് അനിയുടെ തൊട്ട് എടുത്തായിരിക്കും. ഇത് കാണുന്ന അനാമികയ്ക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. മുത്തശ്ശനുള്ളതുകൊണ്ട് തന്നെ അനാമിക ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നന്ദുവും അനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നീടായിട്ട് ദേവയാനി പറയുന്നുണ്ട്, നീ എന്താ അനാമിക നോക്കി നിൽക്കുന്നേ? നന്ദു ഇരുന്നത് കണ്ടില്ലേ? നന്ദുവിന് ഭക്ഷണം വിളമ്പി കൊടുക്ക്. അവൾക്ക് വേണമെങ്കിലേ അവൾ എടുത്തു കഴിച്ചോളും. ഞാനെന്തിനാ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നേ? ഈ വീട്ടില് ആര് വന്നാലും അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടതേ നമ്മുടെ കടമയാ എന്ന് കരുതിയിട്ടെങ്കിലും നീ വിളമ്പി കൊടുക്ക്. എനിക്ക് പറ്റില്ല വല്യമ്മേ, വല്യമ്മയ്ക്ക് പറ്റുമെങ്കിൽ വല്യമ്മ വിളമ്പി കൊടുക്ക്, എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് ദേഷ്യത്തോടു കൂടി പോവാണ്. മോളൊന്നും വിചാരിക്കണ്ട, അനാമികയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാ, മോൾക്കറിയുന്നതല്ലേ. എന്തായാലും മോള് കഴിക്കുന്നും പറഞ്ഞ് ദേവയാനി ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും സഹിക്കാനാവാതെ അനാമിക അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മ ഫോൺ എടുക്കുമ്പോ ഉടനെ ചോദിക്കുന്നത് അവിടെ എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളുണ്ടോ എന്നായിരിക്കും. ഇവിടെ പ്രശ്നങ്ങളേ ഉള്ളൂ, അമ്മയും അച്ഛനും വേഗം ഇങ്ങോട്ട് വരണം. ഇവിടെ ആ നയനയുടെ അമ്മയും അനിയത്തിയും ഒക്കെയുണ്ട്. ഇപ്പോ എന്നേക്കാ സ്വാതന്ത്ര്യം ഇവിടെ അവൾക്കാ. അതെന്താ മോളെ, എന്റെ മോളെ അവിടുത്തെ മരുമകളാ, നിനക്കില്ലാത്ത സ്വാതന്ത്ര്യം എന്താ അവൾക്ക് കൊടുക്കുന്നേ? അതൊന്ന് എനിക്കറിയണം. ഞാനെന്തായാലും അച്ഛനോട് കാര്യം പറയട്ടെ, ഞങ്ങൾ ഇന്ന് തന്നെ അങ്ങോട്ട് വരാം എന്ന് രേവതി പറയുന്നുണ്ട്. ശരി അമ്മേ എന്നും പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ നന്ദുവും അനിയും കൂടെ സംസാരിച്ച് നിൽക്കുമായിരിക്കും. അങ്ങോട്ടേക്ക് അനാമിക വരുന്നുണ്ട്. ഹോ, ഇപ്പൊ സൗകര്യമായല്ലോ, രണ്ടുപേർക്കും സംസാരിക്കാനും ഒരുമിച്ചിരിക്കാനും ഒക്കെ അവസരായല്ലോ. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന പോലെ തന്നെ ദൈവം കേട്ടല്ലോ. നീ എന്തിനാടാ എന്റെ കഴുത്തില് ഈ താലി കെട്ടിയത്? താലി കെട്ടിയെന്നല്ലാതെ നീ എന്നോട് ഒരിക്കൽ പോലെങ്കിലും സ്നേഹത്തോടു കൂടി സംസാരിച്ചിട്ടുണ്ടോ? ഇവളോട് എന്താ സംസാരം?
ദേ അനാമികെ, നിന്റെ അടുത്ത് മുത്തശ്ശൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഞാനും നന്ദുവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ലാന്ന്. പണ്ട് ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് കരുതി ഞാനിപ്പോ നിന്റെ ഭർത്താവാ, അത് നിനക്കറിയില്ലേ? പിന്നെ നീ എന്തിനാ എന്നെ സംശയിക്കുന്നത്? വെറുതെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹിക്കണം. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. നീയും തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കണം, എന്നാലേ ഞാൻ തിരിച്ച് അങ്ങോട്ട് സ്നേഹിക്കൂ. അല്ലാതെ ഏത് നേരവും കാണുമ്പോൾ കാണുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ പറഞ്ഞ് വഴക്കിടാനല്ലേ നീ എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളൂ. സ്നേഹത്തോട് സംസാരിച്ചിട്ടുണ്ടോ നീ എന്നോട്? അനി വേണ്ട, വെറുതെ ഒരു സംസാരം വേണ്ട. ഞാനും നീയും സംസാരിക്കുന്ന പ്രശ്നമെങ്കിൽ ഇനി മുതൽ നീ എന്നെ കാണുമ്പോൾ സംസാരിക്കണ്ട. ഞാൻ നിന്റെ അടുത്തോട്ട് വരുന്നില്ലല്ലോ അനി, വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അതെ അതെ, നീ പറഞ്ഞാലേ ഇവൻ കേക്കും, നീ പറഞ്ഞാലേ കേക്കൂ എന്നൊക്കെ പറഞ്ഞ് അനാമിക വീണ്ടും അനിയെ കുറ്റപ്പെടുത്താണ്. മതി, എനിക്ക് നിന്നോടെ സംസാരിക്കാൻ താല്പര്യമില്ല എന്നും പറഞ്ഞ് അനി അവിടുന്ന് പോകുന്നുണ്ട്. എന്തായാലും നീ എന്റെ ഭർത്താവിനെ കയ്യിലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. ഇവിടെ മറ്റാണുങ്ങളെയൊക്കെ നിന്റെ ചേച്ചിമാർ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. നിന്റെ അമ്മ എന്ത് മന്ത്രാടി നിങ്ങൾക്കൊക്കെ പറഞ്ഞു തരുന്നേ ആണുങ്ങളെ വശീകരിച്ചെടുക്കാൻ? വെറുതെ അനാമികയെ അനാവശ്യം പറയരുത്, നിന്നോട് സംസാരിക്കാനേ എനിക്കും താല്പര്യമില്ല എന്നും പറഞ്ഞ് നന്ദുവും അവിടെ നിന്ന് പോവാണ്. അനാമിക ദേഷ്യത്തോടു കൂടി പല്ലും കടിച്ചവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വേണുവും രേവതിയും വരുന്നതാണ്. വേണുവിനെയും രേവതിയെയും കാണുമ്പോൾ ജാനകി ഓടിപ്പോയി സംസാരിക്കുന്നുണ്ട്. ആ മോളുടെ അച്ഛനും അമ്മയാണോ? കുറെ നാളായല്ലോ ഇങ്ങോട്ട് കണ്ടിട്ട്. എന്റെ മോളിവിടെ സന്തോഷത്തോടെ കഴിയാണെന്നല്ലേ ഞാൻ കരുതിയത്. ഇപ്പോഴല്ലേ മോള് പറഞ്ഞത് അങ്ങനെയല്ല എന്ന്. ഇവിടെ ആ നന്ദു എന്ന് പറഞ്ഞവളുണ്ടല്ലേ? ഉണ്ട്. അവളുടെ ചേച്ചിക്ക് ഡേറ്റ് ആയ സ്ഥിതിക്ക് അവരെല്ലാവരും ഇങ്ങോട്ട് വരണമെന്ന് മുത്തശ്ശനാ പറഞ്ഞത്. അങ്ങനെയാ അച്ഛൻ എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഇതിനിടയിൽ അനാമിക മോള് ഒരബദ്ധം ചെയ്തു, അവളെ ഒന്ന് തല്ലി. അത് കാരണം മുത്തശ്ശന് ആ ദേഷ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാ നന്ദുവിനെ കുറച്ചു ദിവസം നിൽക്കാനായിട്ട് ഇങ്ങോട്ട് വിളിച്ചത്. എന്തായാലും എൻ്റെ മോൾക്കത് ഒരുപാട് സങ്കടമായിട്ടുണ്ട്. ഭർത്താവും ഭർത്താവിന്റെ കാമുകിയും ഒരു വീട്ടില് ഒരുമിച്ച് സംസാരിക്കുമ്പോഴും കാണുമ്പോഴും അതൊരു ഭാര്യയ്ക്കും സഹിക്കാൻ പറ്റില്ല. അത് ജാനകിക്ക് അറിയാലോ. അറിയാ, എന്നാലും അച്ഛൻ പറഞ്ഞാ പിന്നെ അതിനെ എതിർത്തൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ ഒന്നും മിണ്ടാതിരിക്കുന്നേ. അങ്ങനെ അനാമിക അങ്ങോട്ട് വരുന്നുണ്ട്. മോളെ, മോൾക്ക് സുഖമല്ലേ? എന്ത് ചോദ്യ രേവതി, അവൾക്കിവിടെ സുഖാണോ? മോള് നമ്മളോട് സങ്കടം പറഞ്ഞത് നീയും കേട്ടതല്ലേ? നമ്മുടെ മോൾക്കിവിടെ ഒരു സുഖവുമില്ല. നമ്മൾ അവളിവിടെ സന്തോഷത്തോടെ ജീവിക്കാന്ന് കരുതിയിട്ട് എന്ത് സമാധാനത്തിലാ ഇവിടുന്ന് പോകുന്നേ? ഇനി ആ നന്ദുവിന്റെ കാര്യത്തില് രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഞാനും രേവതിയും ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. അനാമിക മോളുടെ അച്ഛനും അമ്മയ്ക്കും എത്ര നാൾ വേണേ ഇവിടെ താമസിക്കാലോ, ആരും ചോദിക്കില്ല എന്താ ഇവിടെ നിൽക്കുന്നേന്ന്. മോളെ, അച്ഛനെയും അമ്മയെയും ഉള്ളിലോട്ട് കൊണ്ടുപോ, അവർക്ക് ചായ കൊടുക്ക് എന്നും പറഞ്ഞ് ജാനകി പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ അനാമിക പറയുന്നുണ്ട് വേണുവിൻ്റെ അടുത്ത്, അച്ഛാ അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് തുരത്തണം, അവൾ ഇവിടെ നിൽക്കരുത്. മോൾ പേടിക്കണ്ട, അച്ഛനെല്ലാം പ്ലാൻ ചെയ്തിട്ടാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ.
എന്റെ മോൾക്കൊരു എതിരാളിയായിട്ട് അവൾ ഈ ലോകത്ത് ഇനി ജീവിച്ചിരിക്കില്ല. അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് വേണു പറയുന്നുണ്ട്. വേണുവേട്ടാ, അബദ്ധമൊന്നും കാണിക്കണ്ട. അന്ന് പാലിൽ വിഷം കലർത്തിയിട്ട് അത് കുടിച്ചതാരാ? ദേവേച്ചി. അന്ന് എന്തോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇത്തവണ ആ ഭാഗ്യക്കേടൊന്നും ഉണ്ടാവില്ല. അച്ഛാ, ഇവിടെ വെച്ചിട്ട് ഒന്നും ചെയ്യണ്ട. അതെനിക്കറിയാം മോളെ, ഇവിടെ വെച്ച് എന്തെങ്കിലും ഉണ്ടായാലേ അത് വലിയ പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഞാനെല്ലാം പുറത്തു വെച്ച് ചെയ്യാനാ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അച്ഛൻ്റെ പ്ലാൻ എന്താ? അത് അതൊക്കെയുണ്ട്, അച്ഛൻ വഴിയെ പറയാം. ഇപ്പം മോള് സമാധാനിച്ചിരിക്കെ, അവളുടെ ശല്യം ഇന്നത്തോടെ തീർക്കാം. നന്ദുവിനെ വണ്ടി ഇടിച്ചിടാനായിരിക്കും വേണുവിന്റെ പ്ലാൻ. അതിനായിട്ട് ആളെ ഏർപ്പാടാക്കി പുറത്തു തന്നെ നിർത്തിയിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണ് നന്ദു പുറത്തോട്ട് ഇറങ്ങുന്നത്. ഇറങ്ങുന്ന സമയത്ത് അപ്പം തന്നെ വേണു വിളിച്ച് കാര്യം പറയുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ? അവളിവിടുന്ന് ഇപ്പം ഇറങ്ങും. ഞാൻ പറഞ്ഞ പോലെ അവളുടെ ജീവൻ ഇന്നത്തോടെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നന്ദു ഇറങ്ങുന്ന സമയത്ത് നന്ദുവിനെ ഫോളോ ചെയ്ത് വണ്ടി പുറകെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ തക്ക സമയം നോക്കി നന്ദുവിനെ ഇടിച്ചിടുകയും ചെയ്യാണ്. വണ്ടി ഇടിച്ച് നിർത്താതെ പോവുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും ചേർന്ന് നന്ദുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. നന്ദുവിന്റെ വിവരം പറയാനായിട്ട് നന്ദുവിന്റെ ഫോണിൽ നിന്ന് തന്നെ വിളിക്കുന്നത് നയനയ്ക്കായിരിക്കും. നയനയോട് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഒരു ഷോക്കിലായിരിക്കും നയന. അങ്ങനെ പെട്ടെന്ന് തന്നെ നയന ആദർശിനെ വിളിച്ച് ഇക്കാര്യം പറയുന്നുണ്ട്. ആദർശിനെ കൂട്ടി വേഗം തന്നെ ഹോസ്പിറ്റലിലോട്ട് നയന ചെല്ലുന്നുണ്ട്. അച്ഛനോടോ അമ്മയോടോ ഒന്നും വിവരം പറയാതെയാണ് നയന ചെല്ലുന്നത്. അവിടെ എത്തുമ്പോൾ നന്ദുവിന്റെ കണ്ടീഷൻ വളരെ മോശമായിരിക്കും. ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്ന് പോലും ഡോക്ടർ ഉറപ്പ് പറയുന്നില്ല. തലയ്ക്ക് നല്ല ക്ഷതമായിരിക്കും സംഭവിച്ചിരിക്കുക. നന്ദുവിന്റെ കണ്ടീഷൻ വളരെ മോശമാണെന്ന് അറിയുന്ന നയന പൊട്ടിക്കരയുന്നുണ്ട്. ആദർശ് നയനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വേണുവിനോട് എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതപ്പം തന്നെ അനാമികയോടും രേവതിയോടും പോയി പറയുന്നുണ്ട്. മോളെ, കാര്യങ്ങളെല്ലാം ഓക്കെയാ, അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്, ജീവൻ രക്ഷിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. എന്തായാലും മോൾക്കിനി നന്ദുവിന്റെ ശല്യം ഉണ്ടാവില്ല. അച്ഛാ, ഇനി ഇതിന്റെ പിന്നില് അച്ഛനാണെന്നറിയോ? പിടിക്കപ്പെട്ടാലും എന്റെ പേര് അവന്മാര് പറയില്ല. അത്രയ്ക്കും പൈസ ഞാൻ അവന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. മോൾക്ക് വേണ്ടിയിട്ടാ ഞാനിതൊക്കെ ചെയ്യുന്നേ, മോളത് മറക്കരുത് എന്ന് വേണു പറയാണ്.